ലോകത്തിലെ ഏറ്റവും ചെറിയ മുസ്ലിം പള്ളിയാണ് നമ്മുടെ പിറകിലുള്ളത്. നമ്മളിന്നുള്ളത് കോതമംഗലത്ത്, എറണാകുളം ജില്ലയിലെ കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏറ്റവും ചെറിയ മുസ്ലിം പള്ളി എന്നുള്ളതല്ലാതെ വേറൊരു പ്രത്യേകത കൂടെ ഈ പള്ളിക്കുണ്ട്. ഈ പള്ളി പൂർണ്ണമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത് ഒരു ഗുഹയ്ക്കുള്ളിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. മണ്ണൊക്കെ തുറന്ന് നല്ല രസത്തിലാണ് ഈ പള്ളി പണിഞ്ഞിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക ആംബിയൻസാണ് കേട്ടോ ഇവിടെ. ഒരു വേറൊരു ലോകത്തിലേക്ക് നമ്മൾ പോകുന്ന പോലത്തെ ഒരു ഫീലിങ്ങാണ്. കണ്ടോ, കടന്നു വരുമ്പോൾ തന്നെ മതസൗഹാർദ്ദം സൂചിപ്പിക്കുന്ന ഒരു ഫ്രെയിമാണ് നമ്മൾ കാണുന്നത്. ഇതിന് ശേഷം രണ്ട് സൈഡിലേക്കും വഴിയുണ്ട്. നമുക്ക് പോകേണ്ടത് പള്ളിയിലേക്കാണ്. അപ്പോൾ പള്ളിയിലേക്കുള്ള വഴി ഇതാണ്. അപ്പോൾ ഏകദേശം അറുപത് ദിവസം കൊണ്ട് പതിനാല് പേര് അവരുടെ എഫേർട്ട് എടുത്തിട്ട് പണിഞ്ഞ പള്ളിയാണിത്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ധ്യാനമൊക്കെ ഇരിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മറ്റു മതക്കാർക്കും നമുക്ക് ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് നമുക്ക് ധ്യാനം ചെയ്യാവുന്നതാണ്. അതിനുള്ള സെറ്റപ്പും നമുക്കിവിടെ ഉസ്താദ് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഒരു മതസൗഹാർദ്ദമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ തന്നെയാണ് ഉസ്താദിൻ്റെ ഇവിടുത്തെ ശ്രമം. അപ്പം എന്തായാലും ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട്, ഇപ്പം തന്നെ ചെറിയൊരു മഴ തോരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തണുപ്പ് ഇതിൻ്റെ അകത്ത് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഇതാണ് പള്ളി. അപ്പോൾ നമുക്ക് പള്ളിക്കകത്തേക്കൊന്ന് കയറാം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളി. അപ്പോൾ മാക്സിമം പത്ത് പേർക്കാണ് ഇവിടെ നിന്ന് നമസ്കരിക്കാൻ പറ്റുന്നത്. അപ്പോൾ നല്ലൊരു ആംബിയൻസ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. കാരണം ഇത് ഒരു തവണയെങ്കിലും നമ്മൾ സന്ദർശിച്ചിരിക്കും. കാരണം നമുക്ക് കേരളത്തിന് അഭിമാനമാണ്. കാരണം എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളി, ഏറ്റവും ചെറിയ പള്ളി എന്നുള്ളൊരു റെക്കോർഡുള്ളൊരു പള്ളിയാണ്. അപ്പോൾ നമുക്ക് ഈ പള്ളിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ തരാൻ വേണ്ടി നമ്മുടെ ഈ പള്ളിയുടെ മേലധികാരിയും ആത്മീയ ഗുരുവുമായിട്ടുള്ള യൂനിഷ അവറുകളുടെ മകൻ സദക്കത്തുള്ള ഇപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. സദക്കത്തുള്ള, സുഖം തന്നെ?
ആ
അപ്പോൾ നമുക്ക് ഈ പള്ളിയെക്കുറിച്ചുള്ള വിശേഷം എ ബി സി മലയാളത്തിൻ്റെ പ്രേക്ഷകരോട് ഒന്ന് ഷെയർ ചെയ്യാമോ?
അതെ, ഇത് ഈ ഗുഹ പണിതവരുടെ പേരാണ്. ഇതെൻ്റെ വാപ്പ സിദ്ദീഖ് പീർ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കൽവത്ത് മുറികളും ഒമ്പത് ധ്യാന പീഠങ്ങളും ഇവിടെ ഉൾപ്പെട്ടതാണ് ഈ ഗുഹ. ഇത് അങ്ങനത്തെ ഒമ്പതെണ്ണത്തിൽപ്പെട്ട ഓരോന്നാണിത്. ഇവിടെ ഇങ്ങനെ മൂന്നെണ്ണം അവിടെ. ഇത് ഞങ്ങളുടെ വാപ്പാടെ കൽവത്ത് റൂം.
കൽവത്ത് റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുപത്തൊന്നും നാൽപ്പത്തൊന്നും തൊണ്ണൂറ്റൊന്നും ഒരു വർഷമൊക്കെ ഇവിടെ ഇരിക്കും. അവിടെ ഇരിക്കും, ഇവിടെ കിടക്കും. ഇങ്ങനെ ഫുഡൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ആരായിട്ട് അങ്ങനെ ബന്ധമൊന്നും ഉണ്ടാവില്ല, ഫുഡൊക്കെ ലഘുവായിരിക്കും. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളത്.
തമാശ രൂപത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ പള്ളി നിർമ്മിക്കാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ചെറിയ പള്ളി നിർമ്മിക്കാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ ചെറിയ പള്ളി വേണമെന്ന് ഉദ്ദേശിച്ചത് അതുകൊണ്ടിട്ടൊന്നുമല്ല, അങ്ങനെ ഒരു കാരണങ്ങളായിട്ട് പറയാനായിട്ട് എനിക്കൊന്ന് നിസ്കരിക്കണമെന്ന് തോന്നി, ഒരു പള്ളി വേണമെന്ന് തോന്നി, നിസ്കരിക്കാൻ ഒരു പള്ളി വേണമെന്ന് തോന്നി. അപ്പോൾ അതങ്ങനെ ഒരു ചെറിയ പള്ളി ഉണ്ടാക്കി. പിന്നെ എല്ലാ ആളുകൾക്കും ഓരോ ഓരോ ആളുകളുടെ ആരാധനകൾ നടത്താനായിട്ട് ഒരു സൗകര്യം ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമ്മളവിടെ ആ പള്ളിയിൽ ആ ഒരു സ്വാഗത ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് മതങ്ങളിലെയും ചിഹ്നങ്ങൾ. അപ്പോൾ ഈ ഇതെന്താ എന്ന് ചോദിക്കും ഓരോ ആളുകളും. അപ്പോൾ അതെനിക്കൊരു അവസരമാണ്, ഇവിടെ എന്താണ് യഥാർത്ഥ മുസ്ലിം, എന്താണ് യഥാർത്ഥ ദീൻ എന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ പള്ളി നിർമ്മാണത്തിൻ്റെ പുറകിലുള്ളൊരു തേജോവികാരം. ഈ യുവാക്കളുടെ ഇടയിലുള്ള അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിലുള്ള ഭിന്നിപ്പ് മാറ്റി സ്പർദ്ധ ഒഴിവാക്കി നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കണമെന്നുള്ളൊരു ആശ നമ്മളിൽ ഉള്ളിൽ മനസ്സിൽ ഉദിച്ചതിൻ്റെ ഒരു കാരണവും കൂടിയാണ് ഇതിൻ്റെ എല്ലാം ബാക്കിലുള്ള ഒരു വികാരം.